എവിടെയാണ് ഷോപ്പ്? എന്താണ് അനാദി കടയാണോ? സ്റ്റേഷനറിയാ? ഷോപ്പും പശുവും കോഴിയും കാറ്ററിംഗ് വർക്കുമായി അങ്ങനെ പോകുന്നു. കുഞ്ഞീസ് ഫാമിലി, കുഞ്ഞീസ് ജസ്ല ചേച്ചി ഹായ്. വീടിനോട് ചേർന്ന അതെയാ. അപ്പൊ ആരിതൊക്കെ നോക്കുന്നേ? എല്ലാം ഇപ്പം ലൈക്കാറ്. ജസ്ല ചേച്ചി പറയൂ. ജസ്ല ചേച്ചി സുഖാണോ? സുഖാണ് ചേച്ചി. ഇന്ന് ലൈവ് രാവിലെ കുറച്ച് ഇട്ടതേ ഇല്ല, അത് പറശ്ശിനി കടവെന്ന് ഇട്ടതാണ്. വേറെ ഒന്നും ഇന്ന് പറ്റിയില്ല, ഫുള്ള് തിരക്കിൽ തന്നെയായിരുന്നു. വണ്ടിയിലായതുകൊണ്ട് ഓട്ടം പോയതുകൊണ്ട്. ഞാനും ഹസു ജാസിലാണ്. ജാസിലെ ജസ്ലയോ എന്തായാലും അങ്ങനെ വിളിച്ചാടാ. ജസ്ല ചേച്ചി, ജാസിലെ ചേച്ചി, അത് കുഴപ്പമില്ല. ഞാനും ഹസുന്നാ. അതെയാ ചേട്ടാ, ഇന്ന് വീഡിയോ ഒന്നും ഇട്ടില്ല. വീഡിയോ ഞാൻ രാവിലെ ഒന്ന് ഇട്ടിരുന്നു. ഓ നിങ്ങൾ ഇട്ടില്ല എന്നാ ഒന്ന് അപ്ലോഡ് ചെയ്യാം. ആ ചെയ്യ് ചെയ്യ് ചെയ്യ്, അപ്ലോഡ് ചെയ്തിട്ട് വാ. ഞാൻ വിചാരിച്ചു ഞാനൊന്നും ഇട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒന്നിട്ടിരുന്നു, ഞാനിപ്പോൾ ഇടാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡ്രൈവിങ് അവിടുന്ന് കാണാം. ബൈ. ഡ്രൈവിങ് ടൈമിന് എടുത്തത്. പേരെന്താ പറഞ്ഞ? VS poultry. പേര് മറന്നുപോയി. കോഴി നാടൻ കോഴിയാ. മഴ ഉണ്ടോന്ന്? ഇങ്ങോട്ട് മഴയില്ല ജസ്ലേച്ചി. കണ്ണൂർ അങ്ങോട്ട് പോകുമ്പം രാവിലെ മഴ കിട്ടി എനിക്ക്. കൊട്ടിയൂർ പോകുമ്പം ചെറിയൊരു മഴ കിട്ടി വെളുപ്പിന് പോകുമ്പം. എന്തൊക്കെ വിശേഷം? വിശേഷം എന്ന് പറയാനൊന്നുമില്ല. ഇന്ന് ഒരോട്ടം പോയി, രാവിലെ ഓട്ടം പോയി, ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. പറശ്ശിനിക്കടവും കൊട്ടിയൂരും മടുത്തു. കൊട്ടിയൂർ ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. ഒരു 1.5 മണിക്കൂറെല്ലാം ബ്ലോക്കിൽ പെട്ടുപോയി. കാലുവേദന ചവിട്ടി ചവിട്ടി മടിച്ചു മടിച്ചുണ്ടായത്. ഓട്ടം പോവാൻ മടിച്ചു മടിച്ചുണ്ടായത് കൊട്ടിയൂർ എന്ന് പറയുമ്പോൾ. പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഓട്ടം ആയതുകൊണ്ട് പോയി. ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. തിരക്ക്, ഒടുക്കത്തെ തിരക്ക്. ഞാൻ പറശ്ശിനിക്കടവ് ഒന്ന് ലൈവ് ഇട്ടിരുന്നു രാവിലെ, കണ്ടിരുന്നോ? അവിടുന്ന് അങ്ങനെ ഇടാൻ പറ്റൂല, അതുകൊണ്ട് അത്ര മാത്രം ഇട്ടത്.
അയാൻ പോയ? അയാൻ ഉണ്ടായിരുന്നല്ലോ. വേഗം ബാ, വേഗം ബാ, എല്ലാവരും കമന്റ് ഇടൂ, കമന്റ് ഇടൂ, ലൈക്ക് ഇടൂ. കുഞ്ഞു ചാനലായ നമ്മളൊന്ന് കയറി പോരട്ടെ. ഇന്ന് ലൈവ് ഇടാതെയും ആരുടെ ലൈവിലെല്ലാം കയറാതെ ഭയങ്കര വിഷമമായി പോയി. ആരെയും ഇന്ന് കാണാൻ പറ്റിയില്ലല്ലോ. Vivo Achu like, hi Vivo. നമ്മളെ തളിപ്പറമ്പുകാരൻ ഷൈജു ഏട്ടനാണോ? ഷൈജു ഏട്ടനെ കാണാൻ പറ്റില്ല, ഇന്നലെയും ലൈവിൽ കാണാൻ പറ്റിയില്ല, ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയാൻ പോലും പറ്റിയില്ല. വിളിക്കാന്നറിയാൻ ഫോൺ നമ്പറും ഇല്ലേനും. കൊതുക് കൊതുകടിക്കുന്നു, ഞാൻ പോന്നു, ആരുമില്ല. ഇതിൽ.